മക്കളെ, ഇത് കണ്ടില്ലേ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഇതാണ് കേട്ടോ. ഇത് ഉണക്ക കാരല്. നമ്മൾ പണ്ടൊക്കെ ഇതിന് കുറിച്ചിന്നായിരുന്നു പറയുന്നത്. പണ്ടൊക്കെ നമ്മുടെ കോമൺ വേർഡ് കുറിച്ചിന്ന് തന്നെ ആയിരുന്നു. പിന്നെ അത് പുതുമയാർന്നു വന്ന് അത് കാരലായി മാറി. ഇപ്പോൾ ആരും ഇവിടെ കുറിച്ചിന്ന് പറയാറില്ല കേട്ടോ. നമ്മളിത് കാരലെന്നാണ് പറയുക. നമ്മൾ മാർക്കറ്റിൽ മീൻ മേടിക്കാൻ ചെന്നാൽ ഇത് കണ്ടാൽ കാരലെന്നാണ് അവർ പറയുന്നത്. നമ്മളും ഇതിന് കാരലെന്നാണ് പറയാറ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഒന്ന് പറയണം. അപ്പം ഇത് ഭയങ്കര ഉപ്പാണ്. ഉപ്പിലിട്ട് ഉണക്കിയെടുത്തിരിക്കുന്ന ഉപ്പാണിത്. ഇത് നമ്മൾ ഒരു ദിവസം ഒന്ന് വറുത്ത് നോക്കി, ഭയങ്കര ഉപ്പായിരുന്നു, കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഇതിന് ഉപ്പില്ലാതെ ഉപ്പ് നിശേഷം കളഞ്ഞെങ്കിലും, നിശേഷം എന്ന് പറയുമ്പം ഉപ്പുണ്ട്, ഓൾറെഡി ഉണ്ട്, എങ്കിലും അതേ ഉപ്പില്ലാത്ത രീതിയിൽ ഇത് നല്ല പച്ച മീൻ വറക്കുന്ന, ഫ്രൈ ചെയ്യുന്ന പോലെ നമുക്കിതൊന്ന് വറക്കാം. അതിനായിട്ട് ഞാനിത് ഇതിൻ്റെ ഉപ്പ് കളയാൻ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാ ഞാനൊന്ന് കാണിച്ചു തരാം, കാണാം. അപ്പം മക്കളെ, നമ്മൾ ഈ മീന് ഉപ്പ് കളയാനായിട്ട് നമുക്ക് കണ്ട ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെള്ളം ഒഴിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഈ പാത്രത്തിലേക്ക് നമ്മുടെ ഈ മീൻ അങ്ങ് പിറക്കിയിട്ട് കൊടുക്കുവാണ്. ഈ മീനങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഭയങ്കര ഉപ്പാണിത് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഫസ്റ്റ് ഈ മീൻ ഇതിനകത്തുള്ള ഉപ്പെല്ലാം തന്നെ കഴുകിക്കളയത് കണ്ടില്ലേ? ഉപ്പ് കണ്ടില്ലേ? ഇത് മൊത്തം ഉപ്പാണ്. ഇതങ്ങ് നമുക്ക് കഴുകി കളയാം. കഴുകി കളഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലിടാം കേട്ടോ. കഴുകി കളഞ്ഞില്ലെങ്കിൽ ആ ഉപ്പ് അതിനകത്ത് തന്നെ കിടക്കുമല്ലോ. അപ്പോൾ ഇത് കഴുകി കളയുക ഞാൻ. അപ്പം മൊത്തം ഉപ്പ് നമ്മൾ കഴുകി കളഞ്ഞതാ, ഇതിനകത്തിന് ഉപ്പിൻ്റെ അംശമേ ഇല്ല. അപ്പം നമ്മൾ ഇതിന ഇതിനകത്തേക്ക് ഇനി വെള്ളം ഒഴിക്കും. വെള്ളം മുങ്ങ ഒഴിച്ചിട്ട് നമ്മളിതിനകത്തേക്ക് പേപ്പർ കഷ്ണിച്ചിടും. പേപ്പർ കഷ്ണിച്ചിടുമ്പോൾ ഉപ്പല്ല ആ പേപ്പറും പിടിച്ചെടുക്കും. നമ്മൾ പേപ്പർ ഇടുമ്പോൾ ന്യൂസ് പേപ്പർ ഇടാൻ പാടില്ല കേട്ടോ. അതിൻ്റെ മഷി നമ്മുടെ ഈ മീൻ പിടിച്ചെടുക്കും. അതുകൊണ്ട് ഒന്നെങ്കിൽ പ്ലെയിനായിട്ടുള്ള വെള്ള പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് ടിഷ്യൂ പേപ്പറായി ഞാൻ ഇത് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഉപ്പെല്ലാം ഇതിനകത്തങ്ങ് പിടിച്ചെടുക്കും. ഇത് യാഥാർത്ഥ്യം യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെല്ലാം ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ പേപ്പർ, ഈ പ്രിൻ്റ് ചെയ്ത പേപ്പറിനകത്ത് ചപ്പാത്തി പരത്തുകയും അങ്ങനെ അതിനകത്ത് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ നേരിട്ട് പൊതിയുകയൊക്കെ ചെയ്യും. അങ്ങനൊന്നും പൊതിയാൻ പാടില്ല. അതിൻ്റെ പ്രിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന മഷി എന്ന് പറയുന്നത് വളരെ വിഷമാണ്. അത് നമ്മൾ നിരന്തരം ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെയേറെ ദോഷകരമായിട്ടുള്ള അവസ്ഥയാവും. അതുകൊണ്ട് നമ്മൾ ഈ ന്യൂസ് പേപ്പറൊന്നും ഇതേ രീതിയിൽ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് താണ്ട് ഈ ടിഷ്യൂ പേപ്പറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനി നമ്മൾ ഒരു അരമണിക്കൂർ, നമുക്ക് എത്രത്തോളം മണിക്കൂറാവും അത്രത്തോളം സോഫ്റ്റ് ആവും ഈ മീൻ, അതിൻ്റെ ഉപ്പെല്ലാം അങ്ങ് പോകും. അപ്പം ഞാനിതിപ്പം ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇട്ടേക്കും കേട്ടോ. നമുക്കിനി ഇത് കുതിർന്ന് ഉപ്പെല്ലാം പോകുന്നിടം വരെ ഇതേ രീതിയിൽ ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
എന്താ കണ്ടില്ലേ, നല്ല പച്ച മീനിൻ്റെ കൂട്ടായി കണ്ടോ. ഇത്രയും നേരം ഒരു മണിക്കൂർ ഞാൻ വെള്ളത്തിലിരുന്നു കേട്ടോ. ഇതിനെ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് കഴുകിയതാണ്ട് പേപ്പറും എടുത്ത് കളഞ്ഞ് ഒന്നുകൂടെ മൂന്നാല് വെള്ളം കഴുകുക. കാരണം ഇതിനകത്ത് ഉപ്പിറങ്ങി കാണത്തില്ല, വെള്ളമല്ല, നമുക്കൊന്ന് കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പം മക്കളെ, ഇത് മൂന്നാല് വെള്ളത്തിൽ കഴുകുക കേട്ടോ. ഇതിനെ ടേസ്റ്റ് ചെയ്താൽ അറിയാം, ഇതിന് ഉപ്പ് കാണത്തില്ല, ഒട്ടുവേ ഉപ്പ് കാണത്തില്ല. നമ്മുടെ പച്ചമീൻ്റെ കൂട്ട് തന്നെ ഉപ്പില്ലാതെ ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെട്ടിയെടുക്കാം. അതുകൊണ്ട് ഞാൻ വെട്ടുന്നതിൻ്റെ തലയൊക്കെ മൊരിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കരിമരാന്ന്. അപ്പം ഞാൻ അതിൻ്റെ ചിറക് തണ്ട് കളഞ്ഞ് കണ്ട് ഈ വാലും കളഞ്ഞ് അതിൻ്റെ അകത്തെ പള്ളയ്ക്കകത്തെ അഴുക്കും എടുത്ത് കളഞ്ഞ് നമ്മളങ്ങ് വറക്കത്തേ ഉള്ളൂ കേട്ടോ. അരപ്പും ചേർത്ത് വേണമെങ്കിൽ നമുക്ക് തലയും കളയാം. അതുകൊണ്ട് ഈ വയറിൻ്റെ ഈ ഭാഗം ഇത്രയും ഞാനങ്ങ് എടുക്കും. ചേർന്ന് വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കണ്ടിച്ചെടുക്കുകയാണ് ഇതേ രീതിയിലാണ്. ഒട്ടുമേ ഉപ്പില്ല കേട്ടോ. നമ്മൾ ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം. എന്നാൽ ചോദിക്കും ഉണക്കമീൻ എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്യുന്നതെന്ന്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം. നമ്മൾ നാക്കിലും തട്ടി ചെയ്തിട്ട് നമുക്ക് തുപ്പി കളഞ്ഞാൽ മതി. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ഈ മീനെല്ലാം ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് നമുക്ക് തണ്ട് ഇതേപോലെ വരയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കഴുകി വരയിട്ടെടുക്കാം. അപ്പോൾ ഇതേ രീതിയിലെല്ലാം ഒന്ന് വെട്ടട്ടെ. നമ്മുടെ മീനെ നമ്മൾ സാധാരണ വെട്ടുന്ന പോലാണ്ട് വെട്ടി ഇതിന് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുരുമുളക്, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ട് ദിവസത്തേക്ക് നമ്മളിങ്ങനെ അരച്ച് വെക്കും മീൻ വറക്കാനായിട്ട്. ഇതേന്ന് കുറച്ചെടുത്ത് ഞാൻ ഇതിനകത്ത് പുരട്ടുവാണ്. ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ലെവലേശം ഉപ്പില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് തേച്ച് കൊടുക്കുവാണ്. സാധാരണ മീൻ വറക്കുന്ന പോലെ തന്നെയാണ് നമ്മളിത് വറക്കുന്നത്. തോനെ നന്നായിട്ടങ്ങ് പുരട്ടി കൊടുക്കുക. അപ്പം നമുക്കിത് നല്ലതായിട്ട് ഇതിനകത്തങ്ങ് പുരട്ടി കൊടുക്കുക. സാധാരണ പച്ചമീനിനകത്ത് പുരട്ടുന്ന പോലെ നമ്മളങ്ങ് പുരട്ടുവാണേ. ഇതാ അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. നമ്മുടെ ചട്ടി അടുപ്പ വെച്ച് ചട്ടി ചൂടായി നമുക്കിനി ആ മീനൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനൊരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്ന് മുങ്ങി നിൽക്കണം. മുങ്ങി നിന്ന് നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. കറിവേപ്പില ഇല്ല അല്ലേ, കറിവേപ്പില പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തേരെ. അപ്പോൾ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ ഈ മീനങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെയുള്ളൊരു പാത്രം ഫ്രൈ എടുത്തതേ ഇത് പിന്നെ ഉള്ളു കുഴിഞ്ഞു നിന്നത് മൂത്തോളൂ. ഒതുങ്ങിയ ഒരു ചട്ടിയാണിത്. അതായത് അന്ന അലൂമിനിയത്തിന്റെ ചട്ടിയാണ്. അലൂമിനിയം അല്ല, അന്ന അലൂമിനിയമാണ്. അപ്പോൾ നമുക്കിതിനകത്ത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ നിർത്തി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിരിക്കുവാണ്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഒരു സൈഡൊന്ന് മൊരിക്കും.
അപ്പൊ ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരട്ടെ അവിടെ കിടന്നേ. അപ്പൊ നമ്മുടെ മീൻ ഏകദേശം മൊരിഞ്ഞുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഇതിന്റെ ഈ ഇതിലോട്ട് അധികം ചൂട് പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതേ പിടിച്ച് ഇങ്ങനെ കിടക്കുന്നത്, അല്ലെ പിന്നെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ. നല്ല ചട്ടിയായത് കേട്ടോ. ഇങ്ങനെ മീനൊക്കെ പൊരിക്കാനും മെഴുക്കുവരട്ടാനും ഒക്കെ നല്ലതാണ്. ഫ്രൈ പാനിനേക്കാൾ നല്ലതായിട്ട് ഇളകി വരും. അപ്പൊ അതവിടെ കിടന്ന് ഒരു സൈഡ് മൂക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ഒരു സൈഡ് മൊരിഞ്ഞ് നമുക്കിന്ന് ഇളക്കിയിടാം. ഇങ്ങനെ വെക്ക ചെയ്യാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാൻ പാടില്ലാത്തവർക്കാണ് ഞാനിതൊക്കെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ തോന്നുമ്പോ ഇതൊക്കെയാണോ വലിയ നിസ്സാരം, ഇതൊക്കെ ആർക്കറിയാൻ വയ്യാത്ത കണ്ടില്ലേ. ഇതേ രീതിയിൽ നമ്മൾ ഇങ്ങനെ ഇളക്കി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ അധികം കരിഞ്ഞിട്ടുമില്ല, നന്നായിട്ട് അടിഭാഗം മൂക്കുകയും ചെയ്തു. നമുക്കിതിങ്ങ് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്ക് പച്ചമീൻ പിച്ചി തിന്നുന്ന പോലെ ഇത് പിച്ചി തിന്നാം. ക്രിസ്പി ആയിട്ട് നമ്മൾ പരിപരാ മുള്ളൊന്നും തിന്നണ്ട, മുള്ള് കഴിക്കുക ചെയ്യരുത് കേട്ടോ. എല്ലാവരും ഈ ഉണക്കമീൻ്റെ മുള്ള് കഴിക്കണം, മുള്ള് കഴിക്കരുത്. അതെല്ലാം നമ്മുടെ നമുക്ക് കിഡ്നി സ്റ്റോൺ ആയിട്ടും നമുക്ക് ഈ സ്റ്റോൺ ഉണ്ടല്ലോ, നമ്മുടെ കല്ലൊക്കെ നമ്മുടെ വേസ്റ്റൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യും നമ്മുടെ പിന്നെ അപ്പൻഡി അപ്പൻഡിക്സിൽ. അപ്പോൾ നമുക്കൊക്കെ അപ്പൻഡിസൈറ്റീസ് എന്ന് പറയുന്ന അസുഖം കാരണം അത് നമ്മുടെ ഈ വേസ്റ്റൊക്കെ നമ്മുടെ ബോഡിയിലെ കല്ലും ഇതുപോലൊക്കെയുള്ള ഈ മുള്ളും ഒക്കെ അടിഞ്ഞുകൂടി. അത് ചില എല്ലാവർക്കും അറിയാം, കാരണം നമ്മുടെ യൂട്യൂബേഴ്സ് മിക്ക ആൾക്കാരും മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ അറിയാം ഇത് നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഇത് സ്റ്റോണായിട്ട് മാറുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മീനിൻ്റെ ഒന്നും മുള്ള് കഴിക്കാൻ പാടില്ല കേട്ടോ. ഇതൊന്നും ദഹിച്ചു പോകുന്ന സാധനമല്ല. അതെല്ലാം നമ്മുടെ ഈ അപ്പൻഡിക്സിൽ ഡെപ്പോസിറ്റ് ആകും. അങ്ങനെ ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മക്കളെ അറിയാവുന്നതൊന്ന് തിരുത്തി തരണേ കേട്ടോ. ഈ വയസ്സായ അമ്മയ്ക്ക് ചിലപ്പം ഇച്ചിരിയൊക്കെ തെറ്റ് പറ്റുമായിരിക്കാം. അപ്പൊ അറിയാവുന്നവരൊന്ന് കറക്റ്റ് ആക്കണേ. അപ്പൊ ഇത് ഒരു സൈഡും കൂടെ കിടന്ന് മൊരിയട്ടെ, നമുക്ക് അപ്പം എടുക്കാം. അപ്പൊ നമ്മുടെ മീൻ ഏകദേശമൊക്കെ വറന്നു മൂത്ത് വന്നു കേട്ടോ. നമ്മളിനി കരിച്ച് മൊരിച്ചെടുക്കാം. നമ്മൾ പച്ചമീൻ വറക്കുന്ന പോലാണല്ലോ വറുത്തത്. പിന്നെ നമ്മൾ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ട് നമുക്കിതിങ്ങ് കോരിയെടുക്കാം. അതിൽ ചരിച്ച് വെക്കാമേ. ഈ എണ്ണയെല്ലാം ഒരു സൈഡിലോട്ട് വീഴാൻ വേണ്ടി നമുക്ക് ചരിച്ച് വെക്കാം. വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണയെല്ലാം ഇങ്ങോട്ട് വീഴട്ടോ കണ്ടോ, ഉണ്ടാണ്ട് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്നും കരിഞ്ഞിട്ടുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടണം കണ്ടോ. ഞാനിത് കോരിയെടുക്കാം കേട്ടോ. തലയൊക്കെ ചിലപ്പോൾ വേർപെട്ടൊക്കെ പോയിട്ടുണ്ട്. ഉണങ്ങിയ എന്തായാലും ഉണങ്ങിയ മീനല്ലേ, നമ്മൾ എത്ര പച്ചയാന്നും പറഞ്ഞ് വറുത്താലും ഉണങ്ങിയ മീനല്ലേ. അപ്പൊ അത് അതിൻ്റെതായിട്ടുള്ള സ്വഭാവം, ഉണക്കമീൻ്റെ സ്വഭാവം അത് കാണിക്കുമല്ലോ, കണ്ടില്ലേ. അപ്പൊ മക്കളെ കണ്ടില്ലേ, നമ്മുടെ പച്ചമീനിന്റെ അതേ പെർഫെക്ഷനിൽ നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന കണ്ടില്ലേ. ദാണ്ട ചെറുതൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. ദാണ്ടെ നമ്മൾ പച്ചമീൻ നുള്ളി എടുക്കുന്ന പോലെ നമുക്കിങ്ങനെ നുള്ളിയെടുത്ത് കഴിക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പേ ഉള്ളൂ കേട്ടോ. ആ അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്ന മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. അതേ ഉപ്പില്ല കേട്ടോ, നമ്മൾ ഈ മസാലയ്ക്കുള്ള ഉപ്പേ ഞാൻ ചേർത്തിട്ടുള്ളൂ, അധികം ചേർത്തിട്ടില്ല. അപ്പൊ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്ന മക്കളെ, എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവരും പഴയതുപോലെ എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്ത് സഹായിക്കുക മക്കളെ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.